ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ വിജയ് ഇത് തലയിൽ നിൽക്കണം ആ വിജയ് മാധവ് വിജയ് മാധവും മൂപ്പരുടെ ഭാര്യയും അമ്മയും ഒക്കെ ഇൻവോൾവ് ആയിട്ടുള്ള ഒരു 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 വീഡിയോ ഇപ്പോൾ കാര്യമായി ആളുകൾ ഇങ്ങനെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്താ സംഭവം? ആരെ വിജയ് മാധവ്? വിജയ് മാധവിനെ അറിയണ്ടായിരിക്കും. വിജയ് മാധവും പാട്ടുകാരനാണ് അല്ലേ? വിജയ് മാധവ് വിജയ് മാധവ് വിജയ് മാധവിൻ്റെ ഭാര്യ എന്താ ഒരു പേര്? ദേവിക നമ്പ്യാർ. ദേവിക നമ്പ്യാർ, വിജയ്, അതേപോലെ വിജയ് മാധവിൻ്റെ അമ്മ, ഇവർ മൂന്ന് പേര് ഇൻവോൾവ് ആയിട്ടുള്ള ഒരു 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 വീഡിയോ ആൾക്കാരിങ്ങനെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അത് വിജയ് നമ്പ്യാർ എന്ത് മൊണ്ണ പരിപാടിയാണ് ചെയ്യണത് ഭാര്യയുടെ അടുത്ത് എന്നുള്ള സംഗതി. സംഗതി ഇത്രയാണ്. നമുക്ക് നോക്കാം ആദ്യം.
സീരീസ് കണ്ട് ആസ്വദിച്ചുകൊണ്ടിരുന്നത്. ശരിക്കും എന്റെ തലച്ചോറ് മറ്റേ കാർന്ന് തിന്നോന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഇപ്പം വന്നിരിക്കുന്നത്.
അതായത് സംഭവം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ
സുന്ദരനാവുന്നത് അങ്ങോട്ട് പിടിക്കുന്നില്ല.
എനിക്കൊന്നും പറയാൻ വയ്യ, നിന്നോട് ഞാനൊന്നും പറയുന്നില്ല.
ആരൊക്കെ പഠിക്കണമെങ്കിൽ
അമ്മ അതും നോക്കി നിന്നിട്ട് പറയും, എനിക്ക് എന്റെ ഈ മാധവനെയാണ് വേണ്ടത്.
ഇവിടുത്തെ സംഗതി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ
അമ്മ ഭക്ഷണം കഴി.
വിജയ് നമ്പ്യാരുണ്ടല്ലോ, Vijay Nambiar hair ട്രാൻസ്പ്ലാന്റേഷൻ ഉണ്ടല്ലോ, മുടി മുടി കഷണ്ടിയായിട്ടുള്ള മുടി മുടി വെച്ച് പിടിപ്പിക്കാൻ വേണ്ടിയിട്ട് സർജറിക്ക് പോയിരുന്നു. സർജറിക്ക് പോയപ്പോൾ അമ്മ കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ സംഗതി എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അമ്മ വിജയ് മാധവിനെ സർജറി കഴിഞ്ഞിട്ട് വരണവരെ അമ്മ ഉറങ്ങിയിട്ടില്ല, അമ്മ ഒരുപാട് കെയർ ചെയ്തു, ഇങ്ങനൊരു സംഗതിയാണ് പറയുന്നത്. പക്ഷേ വിജയ് മാധവിൻ്റെ ഭാര്യ വിജയ് മാധവിൻ്റെ ഭാര്യ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നെറ്റ്ഫ്ലിക്സിൽ സീരീസ് കണ്ട് ഉറങ്ങി. അതുകൊണ്ട് വിജയ് മാധവിൻ്റെ അമ്മയ്ക്കാണ് മാത്രമാണ് സ്നേഹമുള്ളത്. വിജയ് മാധവിൻ്റെ ഭാര്യയായ അതായത് ഒരു ദേവിക നമ്പ്യാർക്ക് സ്നേഹമില്ല, അമ്മയ്ക്ക് പകരം അമ്മ മാത്രം. ഇങ്ങനെ ഒരു രീതിയിൽ മൂപ്പര് എന്ത് ചെയ്തു, ഒരു പോസ്റ്റൊക്കെ ഇട്ട് മൂപ്പര് അങ്ങനെ ഒരു വീഡിയോ ചെയ്യണം. അപ്പോൾ സംഗതി എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അമ്മയെയും ഭാര്യയെയും കമ്പയർ ചെയ്തു. എന്നിട്ട് ഭാര്യനെ ഒരു തരം താഴ്ത്തി കാണിക്കുന്ന രീതിയിൽ ചിത്രീകരിച്ചു. ഇതാണ് ഇവിടുത്തെ ഒരു വിഷയം ആളുകൾ പറയുന്നത്. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഭാര്യമാർക്ക് ചൊറിഞ്ഞു കയറും അല്ലേ? ഭാര്യമാർക്ക് എന്തായാലും ചൊറിഞ്ഞു കയറും, ബാക്കിയുള്ളവർക്കും ചൊറിഞ്ഞു കയറാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഫേസ്ബുക്കിൽ ഇതിനെക്കുറിച്ച് കമൻറ്റ് വെച്ചാൽ ഒരു പോസ്റ്റ് ഇട്ട ആളുകളൊക്കെ ഉണ്ട്. അപ്പോൾ അതിന് താഴെ വരുന്ന കമൻറ്റുകളൊക്കെ വിജയ് മാധവിനെ ഭീകരമായി വൻ രീതിയിൽ ട്രോളുന്ന പോലെയാണ്. അത് വിജയ് മാധവിൻ്റെ തന്തയ്ക്ക് വിളിക്കണ പോലുള്ള കമൻറ്റുകളൊക്കെ ഉണ്ട്. അമ്മ മതിയെങ്കിൽ അമ്മ കെട്ടിപ്പിടിച്ചിരിക്കാനാണെങ്കിൽ എന്തിനാണ് കല്യാണം കഴിക്കുന്നത്? ഇജ്ജ് എന്ത് മൊണ്ണയാണ്, ദേവിക നമ്പ്യാറിനെ ഇങ്ങനെ തരം താഴ്ത്താൻ പാടുണ്ടോ? ദേവിക നമ്പ്യാർ ഇതിൽ എനിക്ക് ഏറ്റവും രസമായിട്ട് തോന്നിയിട്ടുള്ള ഒരു കമൻറ്റ് ഇങ്ങനെയാണ്: ദേവിക നമ്പ്യാർ പ്രസവത്തിന് പോയ സമയത്ത് ഇജ്ജ് ഫോണും നോക്കിയിട്ട് ഒക്കെ ഇരുന്നിട്ടുണ്ടാവൂലേ, ഉറങ്ങിയിട്ടുണ്ടാവൂലേ, ഏഹ് കൊല്ല കൊടുത്താൽ കൊല്ലത്ത് കിട്ടുന്നൊക്കെയാണ് കമൻറ്റ്. ഏഹ് പത്ത് പൂട തലയിൽ വെക്കുന്നത് എന്തോ വലിയ സർജറി ആണെന്നാണ് ഈ മൊണ്ണ വിചാരിച്ചിരിക്കണതെന്നൊക്കെയുണ്ട് ചിലവരെ കമൻറ്റ്. അപ്പോൾ ഇവിടെ സംഗതി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് തോന്നിയിട്ടുള്ളത് ഈ കമ്പാരിസണാണ്. പിന്നെ പബ്ലിക്കായിട്ട് ഭാര്യയെ നാറ്റിക്കുന്ന രീതിയിലുള്ള ഇത് ഇത് അയാൾ അറിഞ്ഞുകൊണ്ട് ചെയ്യണതാണോ അതോ വൈറലാവാൻ വേണ്ടിയിട്ട് വൈറലാവാൻ വേണ്ടിയിട്ട് അങ്ങനെ ചെയ്യണതാണോ, ആൾക്കാർ ചർച്ച ചെയ്യാൻ വേണ്ടി ചെയ്യണതാണോ, അതോ ശരിക്കും അയാളുടെ ഒരു പ്രകൃതം അങ്ങനെയാണോ എന്നുള്ളൊരു സംഭവമാണ് നമ്മുടെ വിഷയം, പ്രധാന വിഷയങ്ങളിലൊന്ന്. അപ്പോൾ ഇവിടെ പറയുന്നത് ഒരു അടിപൊളി ആക്ട്രസ്സായിരുന്നു ദേവിക എന്നും, കല്യാണം കഴിഞ്ഞപ്പോൾ ഈ മൊണ്ണയുടെ ഈ ചെങ്ങായിയുടെ കൂടെ കൂടിയപ്പോൾ അവളും കൂടി മൊണ്ണയായി തീർന്നു എന്നുള്ള രീതിയിലൊക്കെ കമൻറ്റുകളൊക്കെ വരും. ഇതൊക്കെ കമൻറ്റുകൾ വരണേ, എൻ്റെ അഭിപ്രായമല്ല കേട്ടോ. അപ്പോൾ എനിക്കിത് പറയാനുള്ള കാരണം അവർ ഇങ്ങനെയുള്ള ഇതൊരു ഇൻസൾട്ടാണെന്നോ തരം താഴ്ത്തലാണെന്നൊക്കെ നമുക്ക് തോന്നും. സെൽഫ് റെസ്പെക്റ്റുള്ള ഒരു ഭാര്യ ഒരിക്കലും ഇത് കേട്ടോണ്ടിരിക്കൂല എന്നൊക്കെ പറയും. അപ്പോൾ ഓള് പറയുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ദേവിക നമ്പ്യാരിൻ്റെ റെസ്പോൺസ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഡോക്ടറോട് സംസാരിച്ചപ്പോൾ ഡോക്ടർ ഇത് സീരിയസ് ആയ ഒരു ഇതാണെന്ന് പറഞ്ഞില്ല, അതിന് റിസ്ക് ഒന്നുമില്ല, കുഴപ്പമൊന്നും ഉണ്ടാവില്ല. ഏഹ് അപ്പോൾ പിന്നെ എനിക്ക് എനിക്കാണെങ്കിൽ സ്ട്രെസ് എടുക്കാനും വയ്യ, അതുകൊണ്ടാണ് ഞാൻ ഉറങ്ങിയത്, നെറ്റ്ഫ്ലിക്സിൽ സീരീസ് കണ്ടത് എന്നൊക്കെയാണ് ദേവിക നമ്പ്യാർ പറയുന്നത്. ഞാൻ ദേവിക നമ്പ്യാരിൻ്റെ ഭാഗത്താണ്. ഓക്കെ, അവരെ വെറുതെ ടെൻഷൻ അടിച്ചിങ്ങനെ ഇരുന്നിട്ട് എന്താ കാര്യമുള്ളത്? അപ്പോൾ അവർ നെറ്റ്ഫ്ലിക്സ് കണ്ട് നെറ്റ്ഫ്ലിക്സിൽ സീരീസ് കണ്ട് ഉറങ്ങി. അതിനിപ്പോൾ എന്താ പ്രശ്നം? അമ്മയ്ക്ക് ഇതിനെക്കുറിച്ച് വലിയ ധാരണ ഇല്ല തോന്നണം. അമ്മ ഒരു പക്ഷേ ഇങ്ങനെ ആലോചിച്ചിട്ടുണ്ടായിരിക്കും, ഇപ്പോൾ ഹെയർ ട്രാൻസ്പ്ലാന്റേഷൻ സമയം, ഹെയർ ഫിക്സിങ് സർജറിയുടെ സമയത്തും സ്കള്ള് ബാക്ടീരിയ കാർന്ന് തിന്നണു സ്കള്ളിനെ എന്നൊക്കെ പറഞ്ഞിട്ട് ബ്രെയിനിനെ എന്നൊക്കെ പറഞ്ഞിട്ട് വാർത്തതിന് മുമ്പ് വരലുണ്ടായില്ലേ. അപ്പോൾ ഇതൊക്കെ കണ്ട് കേട്ട് പേടിച്ചിട്ടിരിക്കുകയായിരിക്കും അമ്മ. അപ്പം അമ്മ അതുകൊണ്ടായിരിക്കും ടെൻഷൻ അടിച്ചിട്ടിങ്ങനെ ഇരിക്കുന്നുണ്ടായിരിക്കാം. ദേവിക നമ്പ്യാർ വേറൊരു ജനറേഷനിലെ, നമ്മുടെയൊക്കെ ജനറേഷനിലെ ആളല്ലേ. അപ്പോൾ അവർക്ക് കാര്യങ്ങളറിയാം, കൂടുതൽ വിവരങ്ങൾ അന്വേഷിച്ചിട്ടുണ്ടാവും, ഡോക്ടറോട് കൃത്യമായി സംസാരിച്ചിട്ടുണ്ടായിരിക്കും. അവർക്കൊരു പേടിയൊക്കെ ഉണ്ടായിരിക്കും. പക്ഷേ എങ്ങനെ ടെൻഷൻ അടിച്ചിട്ട് എന്താ കാര്യമുള്ളത്, സ്ട്രെസ് അടിച്ചിട്ട് എന്താ കാര്യമുള്ളത്? അപ്പോൾ ഞാൻ ദേവിക നമ്പ്യാരുടെ ഭാഗത്താണ്. പക്ഷേ ദേവിക നമ്പ്യാർ റെസ്പോണ്ട് ചെയ്ത ഒരു രീതി വളരെ പ്രശ്നമാണ് എന്നാണ് പലരും പറയുന്നത്. വെച്ചാൽ ഇങ്ങനെ പറഞ്ഞ സമയത്ത് അമ്മയ്ക്ക് പകരം അമ്മ മാത്രം, ഇയാൾ സീരീസ് കണ്ട് ഉറങ്ങി, നെറ്റ്ഫ്ലിക്സിൽ സീരീസ് കണ്ട് ഉറങ്ങി, സ്നേഹം കാണിച്ചില്ല എന്നൊക്കെ പറയുമ്പോൾ അത് കേട്ടോണ്ട് വിളിച്ചോണ്ട് നിന്നു ദേവിക നമ്പ്യാർ ആ കോൺവെർസേഷൻ സമയത്ത് എന്നാണ് പറയുന്നത്. എങ്ങനെ പ്രതികരിക്കണം എന്നത് ഓരോരുത്തരുടെ താല്പര്യമാണ്. അപ്പോൾ ദേവിക നമ്പ്യാറിന് അതൊരു ഇൻസൾട്ടായി തോന്നിയിട്ടില്ലെങ്കിലോ, ഇതൊരു ട്രോളായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിലോ. പക്ഷെ അങ്ങനെ ട്രോളാണ് എന്ന് പറയുമ്പോൾ ഒരു പബ്ലിക് ആയിട്ട് ഇങ്ങനെ ഒരു കാര്യം ചെയ്യുമ്പോൾ അത് മറ്റുള്ളവർക്ക് കൊടുക്കുന്ന മെസ്സേജ് എന്താണെന്നുള്ളത് ഇതിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പോയിൻ്റാണ്. അവരങ്ങനെ ഒരു മെസ്സേജായിട്ടൊന്നും ഇതിനെ കരുതുന്നില്ലെങ്കിലോ, അവർ ഇത് ഒരു തഗ്ഗായിട്ടോ ട്രോളായിട്ടോ ആ അവരുടെ ഒരു ബോധമണ്ഡലത്തിൻ്റെ ഉള്ളിൽ നിന്നുകൊണ്ടാണ് അവരിത് ചെയ്തതെങ്കിൽ അതാണ് അവരൊരു ന്യായീകരണം. എന്താ ചെയ്യുക?
അപ്പോൾ ഇവിടെ സംഗതി പറയുന്നത് ഇത്രയേ ഉള്ളൂ. നമ്മളെല്ലാറ്റിലും പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് വെച്ചിട്ട് പെരുമാറുമ്പോൾ പലപ്പോഴും അത് ശരിയാവണമെന്നില്ല. പക്ഷേ ഞാൻ എൻ്റെ ഒരു കാര്യം പറ്റേ എന്നെ ഇങ്ങനെ കമ്പയർ ചെയ്യുകയും ഒരു പബ്ലിക്കായിട്ട് ഇങ്ങനെ കമ്പയർ ചെയ്യുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും ഞാൻ അതിൻ്റെ ഒരു റിയാക്ഷൻ ഉള്ള രീതിയിൽ റെസ്പോൺസ് രീതിയിൽ അല്ലെങ്കിൽ അതിൻ്റെ ഒരു ക്ലാരിഫിക്കേഷൻ എന്നുള്ള രീതിയിലൊരു വീഡിയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യം പോസ്റ്റ് ചെയ്തിട്ടുണ്ടാവും, ഇത് ഞങ്ങളിതാണ് ഉദ്ദേശിച്ചത്, ഇങ്ങനെ ആയതുകൊണ്ടാണെന്നൊക്കെ. മറ്റേന്താ വെച്ചാൽ ആളുകളുടെ ഉള്ളിൽ ഈ ഒരു ക്ലാരിറ്റി കുറവുണ്ടായിരിക്കും. മനഃപൂർവ്വം ഭാര്യേനെ ഇൻസൾട്ട് ചെയ്യുകയാണെന്ന് അങ്ങനെ എന്തെങ്കിലും എന്തോ ആയിക്കോട്ടെ. പിന്നെ പലരുടെയും ഇവിടുത്തെ ഒരു വിഷയം എന്താ വെച്ചാൽ ഓം പരമാത്മ എന്നൊരു പേര് മകനിട്ടു അവർ എന്നൊക്കെയാണ്. അതിന് അതിന് നാട്ടുകാർക്ക് എന്താ, അവർ ജാക്കി ചാൻ എന്നോ ബ്രൂസ്ലി എന്നോ കുഞ്ഞാപ്പു എന്നോ മൊയ്തീൻകുട്ടി എന്നോ വാസു എന്നോ പരമശിവൻ എന്നോ ഓം പരമാത്മ എന്നോ എന്തോ ഇട്ടോട്ടെ, അതിന് നാട്ടുകാർക്ക് എന്താ പ്രശ്നം? അവരുടെ ലൈഫല്ലേ. അപ്പോൾ നമ്മൾ ഒരു സോഷ്യൽ മീഡിയയിൽ ഒരു സംഗതി ഇടുമ്പോൾ അതൊക്കെ ആളുകളുടെ ആളുകൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതായിരിക്കണം നിർബന്ധമൊന്നുമില്ല. ഇവർക്ക് ഇഷ്ടം പോലെ സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. അപ്പോൾ എല്ലാവരും ഇവരെ ഇഷ്ടപ്പെട്ടതുകൊണ്ടാണ് യൂട്യൂബ് ചാനലിൽ സബ്സ്ക്രൈബ് ചെയ്യുന്നത് എന്ന് പറയാൻ പറ്റില്ല. പക്ഷേ ഇവരെ കാണാൻ ആളുകളുണ്ട്, ആ ഫാമിലി ഇഷ്ടപ്പെടുന്ന ആളുകളുണ്ട്, മൂപ്പരെ ആറ്റിറ്റ്യൂഡ് ഇഷ്ടപ്പെടുന്ന ആളുകളുണ്ട്, ഈ ചെയ്ത കാര്യം അതൊരു തമാശയ്ക്ക് അവർ ചെയ്തതാണെന്ന് പറഞ്ഞിട്ട് അങ്ങനെ എടുക്കുന്ന ആളുകളുണ്ട്. അപ്പം നമ്മുടെ സമൂഹത്തിൽ പലതരത്തിലുള്ള ആളുകളാണ്, ഓരോരുത്തരും ഓരോ രീതിയിൽ എടുക്കുന്നുണ്ടാവും. എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു പൊതുമധ്യത്തിൽ അവർ എത്രത്തോളം തമാശ രീതിയിലാണ് ഇതെന്ന് പറഞ്ഞാലും അത് ദേവിക എന്നുള്ള വ്യക്തിയുടെ സെൽഫ് റെസ്പെക്റ്റിനെ ബാധിക്കുന്ന ഒന്നാണ് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ എന്ത് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ചെയ്യാമായിരുന്നു എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർ ഇപ്പോൾ ഇതിനൊരു റിയാക്ഷനായിട്ടോ അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു ക്ലാരിഫിക്കേഷൻ ചെയ്തിട്ടൊരു വീഡിയോ ചെയ്തിട്ട് ഞങ്ങളിതാണ് ഉദ്ദേശിച്ചത്, അല്ലെങ്കിൽ എന്താ പറയുക അങ്ങനെ ഇൻസൾട്ട് ചെയ്യാൻ വേണ്ടി ചെയ്തതല്ല എന്ന് ദേവിക തന്നെ വന്ന് പറയുകയാണെങ്കിൽ ഈ നാട്ടുകാരൊക്കെ വായടയും, അല്ലെങ്കിൽ ആ വിഷയം അതോടുകൂടി തീരുന്നുണ്ടായിരിക്കും. ഓക്കെ, അപ്പോൾ ഒരുപക്ഷെ അവരിത് കാര്യമായിട്ട് എടുത്തിട്ടില്ലെങ്കിലോ അങ്ങനെയാവാൻ സാധ്യതയുണ്ട്. എന്തായാലും നമ്മൾ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ പബ്ലിക്കായിട്ട് നമ്മൾ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ നമ്മളൊരു പോസ്റ്റ് ഇടുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. കാരണം ഇതെങ്ങനെയാണ് സമൂഹത്തിലേക്ക് എത്തുന്നത് എന്നൊരു കാര്യം, ആളുകൾ എങ്ങനെയാണ് ഇത് എടുക്കുന്നത്, ഒരു സംഗതി. പ്രത്യേകിച്ച് ഇപ്പം നമ്മളറിയാം ഫെമിനിസം, അതുപോലെ ജെൻഡർ ഇക്വാലിറ്റി, ഇങ്ങനെയുള്ള പൊളിറ്റിക്കൽ കറക്റ്റ്നെസ്, ഈ ഈ ഒരു ലെൻസിലൂടെയാണ് ആളുകൾ പലതും കാണുന്നുണ്ടായിരിക്കാം. ഇപ്പം ഒരു വ്ളോഗിനെ വ്ളോഗായിട്ട് ആളുകൾ എടുക്കണമെന്നില്ല, അല്ലെങ്കിൽ ചില ആളുകളില്ലേ അവർ വ്ളോഗ് ചെയ്യുമ്പോൾ അവർ ഷോർട്ട് ഫിലിമൊക്കെ കുത്തിക്കയറ്റും, ഷോർട്ട് ഫിലിം രീതിയിലായിരിക്കും അവരൊരു വ്ളോഗ് ഉണ്ടായിരിക്കാം. അപ്പം നമ്മൾ സിനിമ കാണുമ്പോൾ അതിൻ്റെ പൊളിറ്റിക്കൽ കറക്റ്റ്നെസ്സും അതും ഇതൊക്കെ വെച്ച് നമ്മളിങ്ങനെ ഡിസ്കസ് ചെയ്യുന്നുണ്ടായിരിക്കും. പക്ഷെ ഒരു ഒരു ഫാമിലി വ്ളോഗ് കാണുമ്പോഴും ആളുകൾ അങ്ങനെയൊക്കെ കാണുന്നുണ്ടായിരിക്കാം. പക്ഷേ ഒരു കാര്യത്തിലേക്ക് ഫാമിലി വ്ളോഗ് ചെയ്യുന്ന ആളുകൾ ഒരു ഇപ്പോൾ സഞ്ജു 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 സഞ്ജുവിൻ്റെ യൂട്യൂബ് ചാനലല്ലേ, സഞ്ജുവിൻ്റെ അവർ ഷോർട്ട് ഫിലിം പോലെയൊക്കെ ചിലത് ചെയ്യുന്നുണ്ട്. സഞ്ജു എന്നല്ലേ ഒരു യൂട്യൂബ് ചാനലിൻ്റെ പേര്, സഞ്ജു ആൻഡ് ഫാമിലിയാണ്. അവർ രണ്ടുപേരുടെയും സംഗതി ഉണ്ടല്ലോ അത്.
അപ്പോൾ ഇത് അവർ ആ ഒരു രീതിയിൽ ചെയ്യുന്ന ആളുകളുണ്ടായിരിക്കും ചിലപ്പോൾ ഒരു പക്ഷേ ഇവർ. പക്ഷേ ഇവർ വ്ളോഗ് ചെയ്യണത് അവർ ലൈഫിൽ നടന്ന ഒരു കാര്യത്തെ അങ്ങനെ ചിത്രീകരിക്കുന്ന രീതിയിലാണ് കേട്ടോ, ചിത്രീകരിക്കുന്ന രീതിയിൽ തന്നെ, അല്ലാണ്ട് ഷോർട്ട് ഫിലിം എന്നുള്ള രീതിയിലല്ല. എനിക്ക് പറയാനുള്ള ഒരു എന്താ വെച്ചാൽ, ഒരു വ്ളോഗിനെ വ്ളോഗായിട്ട് കാ നമ്മൾ കാണുകയാണെങ്കിൽ, അതായത് ഒരു ഫാ വ്ളോഗിനെ നമ്മൾ വ്ളോഗായിട്ട് കാണുകയാണെങ്കിൽ ഇങ്ങനെയുള്ള ചർച്ചകൾക്കൊന്നും വലിയ കാര്യം ഉണ്ടായിരിക്കില്ല. കാരണം അതൊരു വീഡിയോ എന്നുള്ളത് മാത്രമായിട്ട് പോകും. പക്ഷെ മറിച്ച് അവർ പേഴ്സണൽ ലൈഫിലെ ഒരു കാര്യത്തെ അവർ അതേപോലെ സംസാരിക്കുന്ന രീതിയിലായതുകൊണ്ടാണ് പേഴ്സൺ ഛേ ഒരു വ്ളോഗിനെ ഷോർട്ട് എന്തൊക്കെയാണ് ഞാൻ പറയണത്, ഞാൻ നേരം ഇപ്പോൾ എണീറ്റുള്ളത് ഇന്നലെ രാത്രി ഉറങ്ങാൻ ഒരുപാട് നേരം വൈകി, ചിലപ്പോൾ അതിൻ്റെ പ്രശ്നമായിരിക്കും. അപ്പോൾ ഞാൻ എന്താ പറഞ്ഞത്, നമ്മളൊരു ഒരു പേഴ്സണൽ ലൈഫിലുള്ള ഒരു വ്ളോഗ് അവരുടെ ലൈഫിൽ നടക്കുന്ന ഒരു കാര്യത്തെ ഇങ്ങനെ വീഡിയോ ആയിട്ട് ചെയ്യുന്ന സമയത്ത് ആളുകൾ കയറി മേയും, ആൾ ഇഴ കയറി പരിശോധിക്കാനൊക്കെ സാധ്യതയുണ്ട്, നന്നായിട്ട് റിയാക്ഷൻ വരാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. അപ്പോൾ അതിൽ ചില കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. ഇപ്പോൾ വൈഫിന് വേണ്ട രീതിയിൽ പ്രാധാന്യം കൊടുക്കുന്നില്ല, ആണാണ് വലുത് എന്നുള്ളൊരു ചിന്ത മൂപ്പരുടെ ഉള്ളിലുള്ളതുകൊണ്ടാണത്, ഇതൊരു മാസ്കുലിനായിട്ടുള്ള ഒരു അലമ്പ് സ്വഭാവത്തിൻ്റെ ഒരു റിഫ്ലക്ഷനാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ആളുകളൊക്കെ വരുന്നുണ്ട്. വരാം, സ്വാഭാവികം. അപ്പോൾ നമ്മൾ പബ്ലിക്കായിട്ടൊരു വ്ളോഗ് ചെയ്യുമ്പോൾ, ഒരു പോസ്റ്റ് ചെയ്യുന്ന സമയത്ത് നമ്മൾ കുറേ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇതിൽ ഓൻ്റെ കാര്യം വിട്, വീഡിയോ മെയിൻ പുള്ളിയുടെ കാര്യം വിട്, മുടിക്കാരൻ്റെ കാര്യം വിട്, മറ്റേ ദേവികയ്ക്ക് എന്താണ് പറയാനുള്ളത് എന്നാണ് ഞാൻ കേൾക്കാൻ ആഗ്രഹിക്കുന്നത്. Okay, bye bye, see you.